എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും MSCHANDYS FOODNOTES മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് നമ്മുടെ രുചിയുടെ സ്മൃതി മണ്ഡലത്തിൽ ഇങ്ങനെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു മധുര രുചിക്കൂട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. MADAKKUSAN അഥവാ ലവ് ലെറ്റേഴ്സ്. ഒരു എൻവലപ്പിൽ സ്നേഹമുള്ള വാക്കുകൾ ഉൾക്കൊള്ളുന്നത് പോലെ തന്നെ ഒരു പാൻ കേക്കിനകത്ത് അതൊരു മധുരമുള്ള രുചി ഉൾക്കൊള്ളുന്നത് കൊണ്ടാവാം അതിന് ലവ് ലെറ്റേഴ്സ് എന്ന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണ ലവ് ലെറ്റേഴ്സ് അല്ലെങ്കിൽ MADAKKUSAN നമുക്കറിയാം. പക്ഷേ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ, അതായത് ചക്ക ചേർത്ത് MADAKKUSAN, JACKFRUIT love letters. ഇതിനായിട്ടുള്ള ബാറ്റർ നമുക്ക് ആദ്യം ഒന്ന് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് 2 മുട്ട, ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. അതിലേക്ക് നമുക്ക് 1 കപ്പ് പാലൊഴിക്കാം, അതുപോലെ 1 കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. ഇതിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കണമെങ്കിൽ ചേർക്കാം, പക്ഷേ നമ്മളിതിൻ്റെ ഫില്ലിങ് ഷുഗറല്ലേ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിൽ ഷുഗർ ചേർക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് മധുരമായിപ്പോവും. പഞ്ചസാര ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടെ ചേർക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കണം, ഒന്ന് സോഫ്റ്റ് ആകാനായിട്ട് baking powder. ഇതും നമുക്ക് പ്രശ്നമുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിയിട്ട് ഒരു തിൻ ബാറ്ററായിട്ട് വേണം ചെയ്യാൻ. ഇപ്പം ഇങ്ങനെ വെള്ളത്തിലേക്ക് പൊടിയിട്ടാൽ പെട്ടെന്ന് നല്ലപോലെ അലിഞ്ഞലിഞ്ഞ് വരും. അതുപോലെ തന്നെ അതിൻ്റെ തിക്നെസ് നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാനും എളുപ്പമുണ്ട്. ഇതിൻ്റെ INGREDIENTS എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. ഇച്ചിരി തിന്നായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇതിന് ഒരു 2 കപ്പ് വെള്ളത്തിന് ഒരു 1.5 കപ്പ് പൊടി മതിയാവും. പിന്നെ നമ്മൾ എടുക്കുന്ന പൊടി മൈദമാവാണോ അതുപോലെ തന്നെ ഗോതമ്പാണോ അതിൻ്റെയൊക്കെ അനുസരിച്ച് ഒരു ഇച്ചിരി വ്യത്യാസം വരും. അത് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇപ്പം മാവ് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഒന്ന് കലക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇനി അതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കണം. ഇതിപ്പോൾ കറക്റ്റാണ്. അപ്പം നമുക്കിനി അതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. അപ്പം നമുക്ക് തീ ഒന്ന് കത്തിച്ചതിന് ശേഷം ബേസ് കട്ടിയുള്ള ഒരു പാൻ വെക്കാം. ഇത് ഞാനൊരു കുറച്ചൊരു ഡിഫറെൻ്റായിട്ടാണ് ചെയ്യുന്നത്. ഈ സംഗീതം ശ്രുതിമധുരമായിട്ട് പാടിയാൽ മതി, അത് മനോധർമ്മം പോലെ പാടാം, അത് കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞ പോലെ തന്നെ രുചിയും അങ്ങനെ തന്നെയാണ്. മനോധർമ്മം പോലെ ചെയ്യാം, പക്ഷെങ്കിൽ അത് കഴിക്കുന്നവർക്ക് ഇഷ്ടപ്പെടണം. അപ്പം ചട്ടി ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാനാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ ചക്ക ചേർക്കുന്നത് കൊണ്ട് തന്നെ ഷുഗർ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്ത് ചേർത്താൽ മതി, ചക്കയ്ക്ക് മധുരമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഇത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആകുന്ന ഉടനെ നമുക്ക് അരിഞ്ഞു വെച്ച ചക്ക അതിനകത്തേക്ക് ഇടാം. പഞ്ചസാര ഒന്ന് കട്ടയാകും, പക്ഷേങ്കിൽ അത് അലിഞ്ഞോളും. അപ്പോൾ ഈ കാരമലൈസ്ഡ് ഷുഗറിൻ്റെ ടേസ്റ്റ് ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. ഈ ചക്ക ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഫ്രീസ് ചെയ്ത് വെച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ചക്കയ്ക്കൊരു ക്ഷീണം. അത് ചെറുതായിട്ട് അരിഞ്ഞ് വേണം ഇടാൻ. പഞ്ചസാര അലിഞ്ഞ് അത് നന്നായിട്ട് പിടിക്കുമ്പം നമുക്കതിലേക്ക് ഒരല്പം ഏലക്കാപ്പൊടി ഇടാം. ഞാനിത് പഞ്ചസാര കൂട്ടിയാണ് ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ആ ഒരു വൈറ്റ് കളർ. പൊടിയാൻ എളുപ്പമാണ് അങ്ങനെ പൊടിക്കുമ്പം. ഇനി നമുക്കിതിലേക്ക് നെയ്യ് ഒഴിക്കാം. ഇനി ഈ ചക്ക ഇതിനകത്തൊന്ന് മൊരിഞ്ഞോട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത സംഭവം ഇടണം. നെയ്ക്കകത്ത് ഒന്ന് റോസ്റ്റായി ചെറുതായിട്ടൊന്ന് എല്ലാം നല്ലപോലെ ഒന്ന് പിടിച്ചാൽ മതി. അപ്പോഴത്തേനും നമുക്ക് തേങ്ങ ഇടാം. വീണ്ടും ഇതൊന്ന് ഇളക്കി നന്നായിട്ട് ആ ടേസ്റ്റ് എല്ലാം അതിലൊന്ന് പിടിക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിങ്. ചക്കയൊക്കെ ഉള്ള സമയത്ത് നമുക്കിങ്ങനെ മാറ്റി ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനകത്തൊരു ഫ്രൂട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ആ പാൻ ബാറ്ററിനകത്ത് മുട്ട ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മധുരമുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളതും അതിനകത്തുണ്ട്. നമുക്ക് ഈ ഫില്ലിങ് ഈ ഗീക്കകത്ത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്കിനി എക്സ്ട്രാ ഉണ്ടെങ്കിൽ അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം, ഫ്രീസറിൽ വെക്കാം. എന്നിട്ട് പിന്നെ ഒരിക്കൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഫില്ലിങ് യൂസ് ചെയ്യാം. പിന്നെ ഒരുപാട് നാൾ വെക്കാതെ അത് വേഗം ഉപയോഗിക്കണമെന്ന് മാത്രം. ഇതൊന്ന് ചെറുതായിട്ട് ഡ്രൈ ആയാൽ മതി. അപ്പം ഇത്രയും മതി. ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ കിടക്കും, ഒത്തിരി തിക്കാവരുത്, അതാണ് നല്ലത്. കല്ല് നല്ലതുപോലെ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം നെയ്യ് തന്നെ പുരട്ടാം. അത് അതിൻ്റെ ആ ഒരു റോയൽറ്റി കളയണ്ട. അതിലേക്ക് മാവ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഒഴിക്കാം. ഇച്ചിരി തിന്നായിട്ടുള്ളതാണ് നല്ലത്. തവ ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്യുക. നമുക്ക് തിരിച്ചിടാം. ഈ സൈഡ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സൈഡിലേക്ക് നമുക്ക് ഫില്ലിങ് ചെയ്യാം. അതിന് മുമ്പ് വേണമെങ്കിൽ ഒരല്പം ഗീ കൂടെ ഇതിനകത്ത് ചേർക്കാം. ഇത് ഗീ വളരെ സേഫാണ് എണ്ണയെക്കാട്ടിലും. അതുകൊണ്ട് ഗീ ഉപയോഗിക്കുന്നതിനൊന്നും പേടിക്കണ്ട. അതിലേക്ക് നമ്മുടെ ഈ മധുരം വെച്ച് കൊടുക്കാം. ഒരു വെറൈറ്റി ആയിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കണം ആൾക്കാർക്ക്. അതിങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതങ്ങ് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തങ്ങ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒന്ന് പ്രസ് ചെയ്ത് എഡ്ജ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കാര്യം എൻവലപ്പല്ലേ, അത് സീൽ ചെയ്യുക. JACKFRUIT LOVELETTER ഒരെണ്ണം റെഡിയാണ്. അങ്ങനെ മറ്റതെല്ലാം അങ്ങ് ചെയ്തെടുത്താൽ മതി. പക്ഷെ നമ്മൾ ഇത് ചെയ്തതിന് ശേഷം ഇങ്ങനെ വയർ റാക്കിലേക്ക് വേണം വെക്കാൻ. അതല്ല എങ്കിൽ ആവി കൊണ്ട് അതങ്ങ് സോഗിയായിപ്പോകും. അപ്പം ഈ ലവ് ലെറ്റേഴ്സ് എഴുതിയിട്ടുള്ളവർക്കും വായിച്ചവർക്കും ഇനിയല്ല എഴുതാത്തവർക്കും വായിച്ചിട്ടില്ലാത്തവർക്കും എല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ റെസിപ്പിയാണ്. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.